നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആദ്യത്തെ ടെസ്റ്റ് ഇപ്പോൾ പെർത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ ദിവസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉറച്ച നിലയിൽ തന്നെ India എത്തിക്കഴിഞ്ഞു എന്ന് പറയേണ്ടി വരും. കാരണം മുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസിൻ്റെ ലീഡ് ഇപ്പോൾ തന്നെ കരസ്ഥമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ സെക്കൻഡ് ഇന്നിങ്സ് കേവലം ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് റൺസിലേക്ക് എത്തിക്കഴിഞ്ഞു. India ഒരു ശക്തമായ നിലയിൽ തന്നെയാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ ഫസ്റ്റ് ഇന്നിങ്സ് നൂറ്റി അൻപത് റൺസിന് അവസാനിച്ചിരുന്നു. എന്നാൽ ഓസ്ട്രേലിയക്ക് അതുപോലും എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. കേവലം നൂറ്റിനാല് റൺസിനായിരുന്നു അവരുടെ ആദ്യ ഇന്നിങ്സ് അവസാനിച്ചിരുന്നത്. അവിടെ തന്നെ നാൽപ്പത്തിയാറ് റൺസിൻ്റെ ഒരു ലീഡ് India കരസ്ഥമാക്കിയിരുന്നു. സെക്കൻഡ് ഇന്നിങ്സിൽ ഇപ്പോൾ എൺപത്തിനാല് ഓവറുകൾ പിന്നിട്ടപ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് റൺസാണ് India എടുത്തിട്ടുള്ളത്. ഇതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് സൂപ്പർ താരം Yashasvi ജയ്സ്വാളിനോടാണ്. അദ്ദേഹം ഇപ്പോൾ സെഞ്ചുറി പൂർത്തിയാക്കി കഴിഞ്ഞു. ഇരുന്നൂറ്റി അറുപത്തിനാല് പന്തുകളിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസാണ് ജയ്സ്വാൾ എടുത്തിട്ടുള്ളത്. ഇപ്പോഴും അദ്ദേഹം ക്രീസിൽ തുടരുകയാണ്. മാസ്മരിക പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് ഫോറുകളും മൂന്ന് സിക്സറുകളും ഈ ഒരു ഇന്നിങ്സിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കെ എൽ രാഹുലിൻ്റെ വിക്കറ്റാണ് ഇന്ത്യക്ക് നഷ്ടമായിട്ടുള്ളത്. മികച്ച പിന്തുണയാണ് അദ്ദേഹം ജയ്സ്വാളിന് ഈ ഒരു ഇന്നിങ്സിൽ നൽകിയിട്ടുള്ളത്. നൂറ്റി എഴുപത്തിയാറ് പന്തുകളിൽ നിന്ന് എഴുപത്തിയേഴ് റൺസ് രാഹുൽ സ്വന്തമാക്കിയിട്ടുണ്ട്. അഞ്ച് ഫോറുകളായിരുന്നു അദ്ദേഹം നേടിയിരുന്നത്. മിച്ചൽ സ്റ്റാർക്കാണ് അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് വീഴ്ത്തിയത്. നിലവിൽ ദേവ്ദത്ത് പടിക്കലാണ് ജയ്സ്വാളിന് അർഹിച്ച ഒരു പിന്തുണ നൽകുന്നത്. എഴുപത് പന്തുകളിൽ നിന്ന് ഇരുപത്തിയഞ്ച് റൺസാണ് പടിക്കൽ എടുത്തിട്ടുള്ളത്. രണ്ട് ഫോറുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇനിയും ഒരുപാട് മികച്ച ബാറ്റ്സ്മാൻമാർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്നുണ്ട്. ഒരു മികച്ച ലീഡ്, നിലവിൽ മുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസിൻ്റെ ലീഡുണ്ട്. ഒരു വലിയ ലീഡ് തന്നെയാണ് ഇപ്പോൾ India ലക്ഷ്യം വെക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.